വരുന്നുണ്ട്.
അഖിൽ മാരാർക്ക് സോഷ്യൽ മീഡിയ അറ്റാക്ക് നോക്കി ജീവിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പറയുന്നവനൊക്കെ ഏത് കാലത്തും പറയാം. ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു എന്ന് പറയുന്നതല്ല ഞാൻ ഈ പറയുന്നത്, ഒരു കുഴപ്പമില്ല. പക്ഷേ Prithiraj തന്റെ ഇന്റർവ്യൂകൾ വന്നിരുന്ന് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അത് ചെയ്തോ ഇല്ലയോ, 2025 പുള്ളി പോയി ഹിന്ദി സിനിമകളിലും പുറത്തെ സിനിമ.
ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം പൃഥ്വിരാജിനെ വിമർശിക്കുന്ന രീതിയിലൊരു ഇത് വന്നിട്ടുണ്ട്. അത് ആ അത്
അത് എടാ, ഞാൻ പൃഥ്വിരാജിനെ വിമർശിച്ചതൊന്നും അല്ലടാ. അതാ ഞാൻ പറയുന്നത്, ഇതെല്ലാം നിങ്ങൾ അടർത്തിയെടുക്കുന്നതിനകത്തുള്ള പ്രശ്നങ്ങളാണ്. അതായത് Dileep മലയാള സിനിമയിൽ നിന്നും ധാരാളം പേരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇത് പോലീസും ആ സമയത്തെ മാധ്യമങ്ങളും പറഞ്ഞതാണ്. Dileep ഒരു ക്രൂരനാണ്, Dileep മലയാള സിനിമയിൽ നിന്നും പലരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ Dileep അങ്ങനല്ല, മലർവാടി പോലുള്ള സിനിമകൾ വരുന്ന സമയത്ത് നിവിൻ പോളി ഉൾപ്പെടുന്നുള്ളവരെ കൊണ്ടുവരാൻ വേണ്ടി നിർമ്മിച്ചത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസാണ്. തട്ടാശ്ശേരി കൂട്ടം അർജുന അശോകൻ്റെ പടം ചെയ്തത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസാണ്. അതേപോലെ മെട്രോ എന്ന് പറയുന്ന പടം ചെയ്തത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസാണ്. അപ്പം Dileep നശിപ്പിച്ചു എന്ന് പറയുന്ന വാദം തെറ്റാണ്. മറിച്ച് ഇപ്പുറത്ത് Prithiraj മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്ന് അദ്ദേഹം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഒരു പുതിയ പ്രൊഡക്ഷൻ ഹൗസിൽ ഒരു പുതിയ ടീമിനെ കൊണ്ടുവന്നൊരു പടം ചെയ്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടില്ല. സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു എന്ന് പറയുന്നതല്ല ഞാൻ ഈ പറയുന്നത്. അത് ലോകത്തും സിനിമ തുടങ്ങിയ കാലം മുതൽ നായകന്മാരായിട്ട് സൂപ്പർ സ്റ്റാറുകൾ വരുമ്പോൾ അതിൽ അഭിനയിച്ചിട്ടുള്ള ധാരാളം ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. പുതിയ സംവിധായകരെ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ള മമ്മൂട്ടിയാണ്. ഇപ്പം ലോക എന്ന് പറയുന്ന സിനിമ ദുൽഖർ സൽമാൻ കൊണ്ടുവരുമ്പം അയാൾക്ക് റിസ്ക് ഇല്ലേ? ഇത് പൊട്ടിപ്പോയെന്തോയി, ഇത് പൊട്ടിപ്പോയെന്തോയി. അപ്പൊ അങ്ങനത്തെ ഒരു റിസ്ക് ഒരു സമയത്ത് 2020 സിനിമ നിർമ്മിക്കുന്നതിനാ Dileep ഇന് കാശുണ്ടാക്കാനാണോ?
അല്ല ഇപ്പൊ
ആ Dileep ഇന് കാശുണ്ടാക്കാനല്ല 2020 എടുത്തത്, അമ്മയിലെ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാ. Dileep ഇന് കാശുണ്ടാക്കാൻ സിനിമയിൽ അഭിനയിച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഒരാളുടെ ഇന്റൻഷനെ കുറിച്ചാണ് പറഞ്ഞത്.
അല്ല ഇപ്പൊ ആ പൃഥ്വിരാജിന്റെ പേരെടുത്തിട്ട് അഖിലേട്ടന് ഇപ്പൊ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം അതിൽ അത്ര,
ഇല്ല, അതല്ല, ഞാൻ
കാരണം ഇത്രയധികം സോഷ്യൽ മീഡിയ attack അഖിലേട്ടന് വരുന്നുണ്ട്.
Prithviraj അഖിൽ മാരാർക്ക് സോഷ്യൽ മീഡിയ അറ്റാക്ക് നോക്കി ജീവിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പറയുന്നവനൊക്കെ ഏത് കാലത്തും പറയാം. ഒരു കാലത്തും ഞാൻ ഈ സമൂഹങ്ങൾ നമ്മളെ പിന്തുണയ്ക്കണമെന്നോ അങ്ങനെയാണെങ്കിൽ ഞാൻ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ആവർത്തിച്ച് വിമർശനം ഉന്നയിക്കൂ. എന്തായാലും മലയാള സിനിമയിലെ ഒരു താരത്തിന്റെ ഒരു അഭിപ്രായത്തിനോട് വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശം എനിക്കില്ലേ? അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോടാണ്. അദ്ദേഹം എന്ന് പറയുന്ന സംവിധായകനെയോ അദ്ദേഹം എന്ന് പറയുന്ന നിർമ്മാതാവിനെയോ അദ്ദേഹം എന്ന് പറയുന്ന നടനെയോ ഒന്നും ഞാൻ ഒരിക്കലും വിമർശിക്കത്തില്ല. അവരുടെ അതിലൊന്നും നമ്മളാരുമല്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം, അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതേസമയം Dileep ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇപ്പുറത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് ഇപ്പം മറ്റുള്ള ആൾ ചെയ്തതിലൊരു കുഴപ്പമില്ല. പക്ഷേ Prithiraj തൻ്റെ ഇന്റർവ്യൂകൾ വന്നിരുന്ന് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അത് ചെയ്തോ ഇല്ലയോ, 2025 പുള്ളി പോയി ഹിന്ദി സിനിമകളിലും പുറത്തെ സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന സമയത്തും പണ്ട് അല്ലു അർജുനൻ വിജയുടെ സിനിമകളിലൂടെ ഹിറ്റായ സമയത്ത് അദ്ദേഹം പറഞ്ഞതെന്നറിയാമോ, അന്യഭാഷ നടന്മാരുടെ സിനിമകൾക്ക് വേണ്ടി തിയേറ്ററുകൾ കൊടുത്തുകൊണ്ട് മലയാള സിനിമ ഉള്ള സിനിമകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ആളാണ്. പിന്നീട് പുള്ളി തന്നെ പുറത്തുള്ള ഒരുപാട് സിനിമകൾ കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്ത്. ഇതൊക്കെ ഞാൻ പറയും, വാക്കും പ്രവൃത്തിയിലുള്ള വ്യത്യാസം അത് ചൂണ്ടിക്കാണിക്കണ്ടേ, മിണ്ടായിരിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, കാലം മാറുന്നതനുസരിച്ച് ചിലപ്പോ അഭിപ്രായം മാറിയല്ല അന്നുണ്ട.
തീർച്ചയായിട്ടും മാറും.
ആ.
അപ്പൊ അന്നാണ് ഞാൻ പറഞ്ഞത്, ഞാനതിനെ കണക്ട് ചെയ്ത് എവിടുന്നാണ്? കാലം മാറിയുന്നതനുസരിച്ച് ഒരാൾ രക്ഷപ്പെടുമ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പം ഞാൻ മന്ത്രി ആയാൽ അല്ലെങ്കിൽ ഞാൻ MLA ആയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നാടിന് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളെന്തോ പറയും?